Hi friends, welcome back to my channel Happy Moments. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി കോമ്പിനേഷൻസ് ഉള്ള കറികളാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്ക് ഈ മൂന്ന് കറികളും ഭയങ്കര ഇഷ്ടമാണ് ചോറിന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വ്ളോഗാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ചക്കക്കുരു, മുരിങ്ങാക്കോലും, മാങ്ങ, ചെമ്മീൻ ചാറും ചെമ്മീൻ ഒലത്തിയതും മീൻ വറുത്തതും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നമ്മുടെ uchayunu എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചക്കക്കുരുവൊക്കെ ഒരുക്കി. അതിനുശേഷം ഞാൻ വലിയ ചെമ്മീനായിരുന്നു കേട്ടോ, അതങ്ങ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ നമ്മുടെ മുരിങ്ങാക്കോല് ഒരിടത്തും കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബ്ലിങ്കിറ്റ് ചെയ്തെടുത്തതാണ്. ഒരു രണ്ട് ബോക്സാണ് ഞാൻ മേടിച്ചത്. ഒരെണ്ണത്തിന് അറുപത് രൂപ വെച്ചാട്ടോ മേടിച്ചത്. രണ്ട് മുരിങ്ങാക്കോലിന് നൂറ് രൂപയായിരുന്നു ബ്ലിങ്കിറ്റിൽ കാണിച്ചത്. അങ്ങനെ ഞാൻ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെമ്മീനാണെങ്കിൽ ഞാനത് ആ ചാറിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. വലുതാവുമ്പോഴേക്കും അതിങ്ങനെ മുഴുത്ത് കിടക്കണത് എനിക്കിഷ്ടമല്ല. അത് കാരണം ഞാനതങ്ങ് കോരിയെടുത്തിട്ട് നമ്മുടെ അരപ്പിൻ്റെ കൂടെ അങ്ങ് അരച്ച് പേസ്റ്റാക്കി ചേർക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പിന് നല്ലൊരു കുഴപ്പും കിട്ടും കേട്ടോ ഈ ചാറിന്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വലിയ ചെമ്മീനാണെങ്കിൽ ഞാൻ ആ തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ ഒന്ന് അടിച്ചെടുക്കും. അങ്ങനെ ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു അങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചക്കക്കുരു ഒന്ന് വെന്ത് കഴിയുമ്പോഴായിരിക്കും മുരിങ്ങാക്കോൽ ഇടുക, അല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങ് വെന്തുടഞ്ഞു പോകും. മുരിങ്ങാക്കോല് ഞാൻ നമ്മുടെ ഈ അടുത്തുള്ള കടകളിലൊന്നും കിട്ടുന്നില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അടുത്ത ഒന്ന് രണ്ട് കടയിൽ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാനത് ബ്ലിങ്കിറ്റിൽ നോക്കിയപ്പോഴേക്കും ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നില്ല, പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ നോക്കിയപ്പോൾ കിട്ടി. അങ്ങനെ രണ്ട് ദിവസം ചക്കക്കുരു ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. പിന്നെ മാങ്ങ കേട്ടോ, മാങ്ങ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മാങ്ങയുടെ സീസണായി വരുന്നുണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ ഇതിലുണ്ടായ മാങ്ങ എനിക്ക് കൊണ്ടു തന്നു മമ്മി. അപ്പം ഞാനത് എടുത്ത് ഇനി അച്ചാറ് ഇടണം. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഞാൻ ഈ ഒരു ചാറിൽ അങ്ങ് ഇട്ടേക്കുവാണേ. കൂട്ടത്തിൽ എരിവിനൊരു മൂന്നാല് പച്ചമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അതെല്ലാം ഒന്ന് വേവിക്കാനായിട്ട് സിമ്മിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങ് മൊത്തത്തിലിങ്ങനെ ചാറും പറ്റിപ്പോവും, പെട്ടെന്ന് തന്നെ മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ ഉടഞ്ഞു പോവും. അങ്ങനെ ഞാനത് തീ കുറച്ച് വെച്ചേക്കുമായിരുന്നു. ഇനി തേങ്ങ അരക്കാട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും നമ്മുടെ പുഴുങ്ങിയ ചെമ്മീനും കൂടി ഇട്ടാണ് കേട്ടോ അടിച്ചെടുത്തത്. നല്ല പേസ്റ്റാക്കി അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ അരപ്പിടാനായിട്ട്. അരപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കത്തില്ലല്ലോ. അപ്പോഴേക്കും കരണ്ട് പോയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് അങ്ങ് മാറ്റിയായിരുന്നേ. അങ്ങനെ ഞാൻ ദേ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ചെമ്മീൻ വേവിക്കാൻ വെച്ചപ്പോൾ കരണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് പപ്പടവും കൂടി അങ്ങ് വറുത്തെടുത്തിട്ടോ. മുളകിട്ട പപ്പടം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ചാറിൻ്റെ കൂടെ നല്ലതായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് പപ്പടവും കൂടി അങ്ങ് മുളകിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ നേരത്തെ ഞാൻ പുരട്ടി വെച്ചതാണേ. അയിലയുണ്ട്, രണ്ട് മൂന്ന് കഷ്ണം മാന്തൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അയില വറുക്കാനായിട്ടിട്ടേ. ഇതിൽ വേപ്പില ഇടുമ്പോൾ ഒരു ഭയങ്കര രസമാണല്ലേ പൊട്ടണത് കേൾക്കാനായിട്ട്, ഭയങ്കര സാറ്റിസ്ഫൈങ് സൗണ്ടാണത്. മീനിൻ്റെ ഒരു സൈഡ് ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പയ്യെ മീനൊന്ന് മറിച്ചിടാം കേട്ടോ. മീൻ വറുക്കണത് ഞാൻ എപ്പോഴും മറ്റേ അടപ്പത്തായിരിക്കും കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ ഒരു അടുപ്പിൽ യൂസ് ചെയ്യണത്. കാരണം ഈ എണ്ണയൊക്കെ ഇവിടെ തെറിച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഇത് തന്നെ പണിയാണ്, ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് മടിയായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമേ ഈ അടപ്പ് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീൻ പലതരത്തിൽ വെക്കും കേട്ടോ. കുറച്ചുകൂടി ചെറിയ ചെമ്മീനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇതേപോലെ വഴറ്റിയെടുക്കാം. വലിയ ചെമ്മീനാകുമ്പോഴേക്കും അങ്ങോട്ട് ഫ്രൈ ആവാനായിട്ടൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ വെക്കാമല്ലോന്നേ. കറികൾ വെക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇടണം, തേങ്ങാക്കൊത്ത് എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഈ പരിപാടി തുടങ്ങിയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് പുറത്തു പോകേണ്ട ഒരു അത്യാവശ്യം വന്നു. അതുകൊണ്ട് ഞാൻ വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. വേഗം ഇങ്ങനെ ഇതേപോലെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് അങ്ങ് വഴറ്റിയെടുത്തിട്ടോ. ചെമ്മീനും ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ പൊളിയാണ് കേട്ടോ. പിന്നെ അതേ ഫിഷ് ഫ്രൈയും ഉണ്ട്, മാന്തളിരൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചാറിലൊന്ന് താളിച്ചും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കറി ഏകദേശം സെറ്റാട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നല്ല കറികളായിട്ട് വീണ്ടും വരാം. Tata, bye bye.